സഞ്ജു സാംസൺ, ദാ പൊന്നു മുത്തേ, നിന്നെ ഇന്ത്യക്ക് ആവശ്യമില്ല. നീ കളി നിർത്തിക്കോ. നീ ഏഷ്യ കപ്പോടുകൂടി നിന്റെ കളി ഉപേക്ഷിച്ചത്. നീ ഒരു 30 പശുവിനെ മേടിച്ച്, നിനക്ക് അത്യാവശ്യം ആസ്തിയൊക്കെ ഉണ്ടല്ലോ, 30 പശുവിനെ മേടിച്ച് ഇട്ട ഒരാളെ നിർത്തിയെടുത്താലും നിനക്ക് ജീവിക്കാം. നിന്നെ ഇന്ത്യക്ക് ആവശ്യമില്ല. പ്രത്യേകിച്ച് നീ മലയാളി ആയതുകൊണ്ട്. പറഞ്ഞ മനസ്സിലായല്ലോ? ഇന്ത്യയുടെ ഭാഗമാണ് കേരളം എന്ന് പറഞ്ഞാൽ പോലും കഴിവുള്ളവനെ കളിപ്പിക്കാത്ത ഒരു സ്ഥലത്ത് നീ എന്തിന് കടിച്ചു തൂങ്ങി കിടക്കുന്നേ? നീ ഒരിക്കലും മാവിലെ ഇത്തിളാവരുത്. മാവിലെ ഇത്തിളിന്റെ പ്രത്യേകത നിനക്കറിയോ? നീ എന്ന് വിളിക്കുന്ന നമ്മളളിയാ വാടാ പോടാ ബന്ധം, നമ്മളങ്ങനെ മലയാളികൾ സ്നേഹമുണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും നീ എടാ പോടാ ചക്കേ അളിയ എന്നൊക്കെ വിളിക്കും. അതുകൊണ്ട് പറഞ്ഞതാ, നീ ഈ ഏഷ്യ കപ്പോട് വിരമിച്ചേ. നിന്നെ ഇന്ത്യൻ ടീമിന് ആവശ്യമില്ല.